നമ്മുടെ കേരളത്തിലെ എം പിമാർ നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ എന്തായിരുന്നു എന്നത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? കഴിഞ്ഞ ലോക്സഭയിൽ എം പിമാർ, യു ഡി എഫ് എം പിമാർ സ്വീകരിച്ച നില തീർത്തും കേരള വിരുദ്ധമായ സമീപനമായിരുന്നു. ഇവിടെ അതിദാരിദ്ര്യമുക്തം ആയതിനെപ്പറ്റി ചോദിച്ചാൽ ആ ചോദ്യത്തിൻ്റെ അർത്ഥം നമ്മൾ അതിദാരിദ്ര്യമുക്തമായി എന്നത് കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിക്കലാണ് എന്നെടുക്കുക. ചോദ്യം ഇങ്ങനെയായിരുന്നു: കേരളം അതിദാരിദ്ര്യമുക്തമായി നവംബർ ഒന്നാം തീയതി പ്രഖ്യാപിച്ചത് കേന്ദ്ര സർക്കാർ അറിഞ്ഞിരുന്നോ? അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഇതിൽ ഒരു തെറ്റ് പറയാനില്ല. പക്ഷേ അതിൻ്റെ തുടർച്ചയായി ചോദ്യം വന്നു. ആ ചോദ്യം ഇങ്ങനെയാണ്: കേരള സർക്കാർ അങ്ങനെ പ്രഖ്യാപിച്ചത് വഴി അന്ത്യോദയ അന്നയോജന വിഭാഗത്തിൽപ്പെടുന്ന റേഷൻ കാർഡുകൾ റദ്ദാക്കാനോ തുടരാതിരിക്കാനോ ഉള്ള സാധ്യതയുണ്ടോ? അപ്പോൾ എന്താ അതിൻ്റെ ഉദ്ദേശം? നമ്മൾ കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചു എന്നതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ എ വൈ കാർഡുകൾ റദ്ദാക്കി കിട്ടുമോ? ഇതാണ് ഈ ചോദ്യത്തിന് പിന്നിലുള്ള കുബുദ്ധി. അപ്പോൾ കേരളത്തെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാം എന്ന ഒരു മാനസികാവസ്ഥയിൽ നിന്ന് അതിന് പിന്തുണ കൊടുക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം കൂടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്ന നില യു ഡി എഫ് എം പിമാരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് കാണാൻ നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ എത്രമാത്രം കേരള വിരുദ്ധതയാണ് ഇവരുടെ മനസ്സിലുള്ളത് എന്നാണ് നമ്മൾ കാണേണ്ടത്.